ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന സ്വാദിഷ്ടമായ ബീഫ് ബിരിയാണിയാണ്. ഇതിനായി ആവശ്യമുള്ള സാധനങ്ങൾ: പത്ത് പതിനഞ്ചല്ലി വെളുത്തുള്ളി, അതിൻ്റെ പകുതി ഇഞ്ചി, അഞ്ചാറ് പച്ചമുളക് എന്നിവ ചതച്ചെടുത്തത്, കഴുകി വൃത്തിയാക്കി മീഡിയം സൈസിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുക്കാൽ കിലോ ബീഫ്, മൂന്ന് മീഡിയം സൈസ് സവാള കട്ട് ചെയ്തത്, രണ്ട് തക്കാളി അരിഞ്ഞത്, ഒരിഞ്ച് നീളമുള്ള കറുവപ്പട്ട, മൂന്ന് ഏലക്ക, നാലഞ്ച് കുരുമുളക്, ഒരു കരയാമ്പു, നാലഞ്ച് ഗ്രാമ്പു ഇവ ചതച്ചെടുത്തത്, ഓരോ പിടി മല്ലിയില, പുതിനയില. ഇനി നമുക്ക് ബിരിയാണി തയ്യാറാക്കുന്നതിലേക്ക് കടക്കാം. അതിനായി ഒരു കുക്കർ അടുപ്പിൽ വെച്ച് ഒരു ടീസ്പൂൺ നെയ്യും രണ്ട് ടീസ്പൂൺ ഓയിലും ഒഴിച്ച് സ്പൈസസ് ഇട്ട് കൊടുത്ത് അത് മൂത്തതിനു ശേഷം സവാളയും ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്ത ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. കുക്കറിൽ വെക്കുന്നത് കൊണ്ട് നന്നായി വഴറ്റേണ്ട ആവശ്യമില്ല. ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ബിരിയാണി മസാല ഇവ ചേർത്ത് പൊടികളുടെ പച്ചമണം മാറിയ ശേഷം ആവശ്യത്തിന് ഉപ്പും തക്കാളിയും ചേർത്ത് മിക്സ് ചെയ്ത ശേഷം മല്ലിയിലയും പുതിനയിലയും കഴുകി വെച്ചിരിക്കുന്ന ബീഫും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിലുമാണ് കുക്ക് ചെയ്യുന്നത്. ബീഫ് റെഡിയാകുന്ന ടൈമിൽ നമുക്ക് ചോറ് തയ്യാറാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചോറ് തയ്യാറാക്കാനായി ഒരു പാത്രം അടുപ്പിൽ വെച്ച് രണ്ട് ടീസ്പൂൺ നെയ്യും രണ്ട് ടീസ്പൂൺ ഓയിലും ഒഴിച്ച് കാഷ്യൂ നട്ടും കിസ്മിസും വറുത്തെടുക്കാം. അതിനുശേഷം ഒരു മീഡിയം സൈസ് സവാള വളരെ കനം കുറച്ചരിഞ്ഞത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് സ്പൈസസും കഴുകി കഴുകി വാരി വെച്ചിരിക്കുന്ന അരിയും ഇട്ട് കൊടുക്കാം. അരിയുടെ പൊട്ടൽ ശബ്ദം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് വെള്ളം ചേർക്കുന്നത്. ഞങ്ങളിവിടെ രണ്ട് ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതിന് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്.
കുക്കറിന്റെ വിസിൽ പോയ ശേഷം ഒരു ടീസ്പൂൺ ഗരം മസാല, രണ്ട് ടീസ്പൂൺ തൈര്, മല്ലിയില, പുതിനയില എന്നിവ ചേർത്ത് ഒന്നുകൂടി തിളപ്പിക്കാം. കറിക്ക് ഗ്രേവി കൂടുതലാണെങ്കിൽ കുറച്ചൊന്ന് പറ്റിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ബിരിയാണി ദം ചെയ്യുന്നതിലേക്ക് കടക്കാം. അതിനായി ഒരു ബിരിയാണി പോട്ട് അടുപ്പിൽ വെച്ച് നെയ്യ് പുരട്ടിയെടുക്കാം. ഞങ്ങൾ ഇവിടെ ദം ചെയ്യാനായിട്ട് ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. അതല്ലെങ്കിൽ ചുവട് കട്ടിയുള്ള പാത്രമായാലും മതി. തീ വളരെ ലോ ഫ്ലെയിമിലായിരിക്കണം. ആദ്യ ലെയറായി കുറച്ച് ചോറ് നിരത്തിയ ശേഷം കറി മുഴുവനായി ചോറിന്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെയും അടുത്ത ലെയറായി ചോറ് ഇട്ട് കൊടുക്കാം. അതിന് മുകളിൽ മല്ലിയില, പുതിനയില, കാഷ്യൂ നട്ട്, കിസ്മിസ്, ഫ്രൈ ചെയ്ത സവാള എന്നിവ ചേർത്ത് കൊടുക്കാം. കളർ ആവശ്യമാണെങ്കിൽ മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളം വളരെ കുറച്ച് മുകളിൽ തളിച്ചു കൊടുക്കാം. അതിനുശേഷം പത് അടച്ചു വെച്ച് പതിനഞ്ച് മിനിറ്റ് ദം ചെയ്ത് കൊടുക്കാം. കനലുണ്ടെങ്കിൽ മുകളിൽ കുറച്ച് കനലിട്ട് കൊടുക്കാം. ചൂടാറിയ ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ബിരിയാണി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks.